നമസ്കാരം സാർ.
നമസ്കാരം.
ആസന്നമായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള തെരഞ്ഞെടുപ്പ് എത്തിയിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ എല്ലാ പാർട്ടികളും വലിയൊരു ഒരുക്കങ്ങൾ തന്നെ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ബി ജെ പി അവരുടെ സർവ്വസന്നാഹം ഉപയോഗിച്ചിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തീരുമാനിച്ചിരിക്കണമെന്നാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്തൊക്കെ വലിയ വലിയ മാറ്റങ്ങളാണ് അവർ കൊണ്ടുവരുന്നത്. എന്താണ് അങ്ങയുടെ അഭിപ്രായം?
അല്ലേ, എല്ലാ പാർട്ടിക്കാരും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ഒരുക്കങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പം അതിനകത്ത് ഈ കോർപ്പറേഷൻ എന്ന് പറയുന്ന തിരുവനന്തപുരം കോർപ്പറേഷനകത്തൊരു സാധ്യത ബി ജെ പി കാണുന്നുണ്ട്, വളരെ നേരത്തെ തന്നെ ഉണ്ട് കാണുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ അതിനകത്ത് അഞ്ച് കോർപ്പറേഷനാണെന്ന് തോന്നുന്നു. അഞ്ച് കോർപ്പറേഷനകത്ത് ആ പാടെ സാധ്യതയുള്ളത്.
അഞ്ച് കോർപ്പറേഷൻ.
മറ്റു പലയിടത്ത് അവർക്ക് സാന്നിധ്യം തെളിയിക്കാൻ കഴിയുകയോ ഒരു ദിവസം മുന്നേറ്റം നടത്താൻ കഴിയുകയൊക്കെ ചെയ്യുമായിരിക്കും. അപ്പോൾ മൊത്തത്തിൽ എനിക്ക് തോന്നുന്നു കേന്ദ്രത്തിൻ്റെ ഒരു തീരുമാനം, കഴിഞ്ഞ ദിവസം നമ്മൾ പത്രങ്ങളൊക്കെ വായിച്ചത് അമിത്ഷായുടെ ഒരു ഡയറക്ഷനും ഏതാണ്ട് പതിനേഴ് ശതമാനം വോട്ട് ലോക്സഭയിൽ ഉണ്ടായിരുന്നത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വരുമ്പോൾ അതിൻ്റെ ഇരുപത്തഞ്ച് ശതമാനത്തിലേക്ക് വർദ്ധിപ്പിക്കണം.
അതെ,
അത് നിയമസഭയിൽ ഒരു മുപ്പത് ശതമാനമായി കഴിയുമ്പോൾ പിന്നെ ത്രികോണ മത്സരത്തിലേക്ക് പോകുമല്ലോ. അപ്പോൾ പിന്നെ ഈ പറയുന്ന L D F U D F എന്ന് പറയുന്ന സംവിധാനത്തിനകത്തു നിന്ന് മാറി ബി ആ ഇക്വേഷൻ മാറിയിട്ട് ബി ജെ പിയെ അതേ ത്രികോണ മത്സരത്തിലേക്ക് വരും.
ഒരു ഇക്വേഷൻ മാറിക്കിട്ടും.
അത്തരത്തിലേക്കൊരു വോട്ടിംഗ് പാറ്റേൺ അങ്ങനെ വരുമ്പോൾ പിന്നെ ബി ജെ പി ഒഴിവാക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്ന ഒരു കേരളം അല്ലെങ്കിൽ മറ്റു പല സംസ്ഥാനങ്ങളിലേക്ക് കൂട്ടും ബി ജെ പിയുടെ സാന്നിധ്യം കേരളത്തിലും ആവും. അല്ലെങ്കിൽ ബി ജെ പി പ്രതിപക്ഷത്തോ ഭരണപക്ഷത്തോ വരുന്നതിന് വലിയ ദൂരമില്ലാതെയാവും. അപ്പോൾ ആ രീതിയിലേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പാകണം.
അതെ
അപ്പം അത്തരത്തിലേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പ് ആക്കിയെടുക്കുന്നതിന് വേണ്ടിയായിരിക്കും ഒരുപക്ഷെ ഈ പറയുന്ന കേരളത്തിൽ പല ഘട്ടങ്ങളും പല ആക്ഷേപങ്ങളും ഉണ്ടായിരുന്ന ഈ പറയുന്ന പല പ്രസിഡന്റുമാരെയൊക്കെ മാറ്റി മേളിൽ നിന്ന് തന്നെ അവരുടെ താല്പര്യത്തിനനുസരിച്ച് കേരളത്തിനപ്പുറത്തു നിന്നൊരു പ്രസിഡന്റ്, അതായത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കേരളത്തിൽ സംഘടന സംവിധാനത്തിനകത്ത് നിൽക്കാത്തൊരു പ്രസിഡന്റ്, ഏഹ് ഈ പറയുന്ന ഗ്രൂപ്പും ഒക്കെ ഇതിന് ഇവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ അതിനെയൊക്കെ അതിജീവിക്കാൻ പറ്റുന്ന ഒരു പ്രസിഡന്റ് എന്നൊക്കെ നമ്മൾ വിചാരിക്കേണ്ടി വരും.
അതെ,
അപ്പോൾ അദ്ദേഹം പറയുന്നു അതിൽ തയ്യാറെടുപ്പ് നടത്തുന്നത്. അപ്പം തിരുവനന്തപുരം പരിശോധിക്കുമ്പം ഈ പറയുന്ന പോലെ തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന നമ്മൾ ഉദ്ദേശിക്കാത്ത സ്ഥാനാർത്ഥികളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ശ്രീലേഖ വരുന്നു, ഈ വേറെ ചില എന്ത് പറയുന്ന ആ പത്മിനി തോമസ് വരുന്നു, അങ്ങനെ പല ആൾക്കാരും വരുന്നുണ്ട്.
പത്മിനി തോമസ് അത്ലറ്റിക്.
അപ്പം അതുപോലെ തന്നെയുള്ള തയ്യാറെടുപ്പുകൾ കോൺഗ്രസ് നടത്തുന്നു, അതുപോലെ തന്നെ ഉള്ള തയ്യാറെടുപ്പ് സി പി എം നടത്തുന്നു. കോൺഗ്രസിനകത്ത് പരിശോധിക്കുമ്പോൾ ഇപ്പോൾ ശബരിനാഥ് കാർത്തികേയൻ്റെ മകനാണ്, അദ്ദേഹം രണ്ട് തവണ എം എൽ എ ആയിട്ടുണ്ട്, മൂന്ന് തവണ മത്സരിച്ചു, കഴിഞ്ഞ പ്രാവശ്യം തോറ്റുപോയി.
അതെ, തോറ്റു.
അപ്പോൾ അദ്ദേഹം ഒരു വാർഡിൽ നിന്ന് മത്സരിക്കുകയാണ്. അപ്പം നേരത്തെ കേട്ട് കെ മുരളീധരൻ മത്സരിക്കുമെന്നായിരുന്നു. കെ മുരളീധരനാണിപ്പോൾ ആ കോർപ്പറേഷൻ്റെ ചാർജുകാരൻ.
അതെ അതെ, കേട്ടിരുന്നു.
അതുപോലെ തന്നെ അതിശയിപ്പിക്കുന്ന പല ഈ ടെക്കികൾ അല്ലെങ്കിൽ അതുപോലെ ആ രീതിയിലേക്ക് അപ്പം സി പി എമ്മിൻ്റെ കാൻഡിഡേറ്റ്സിനെ അവർ ഈ പറയുന്ന പോലെ നേരത്തെ ഒന്നും ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല.
അല്ല, തീരുമാനമൊക്കെ എടുത്തു കഴിഞ്ഞു.
ആ തീരുമാനങ്ങളെടുത്ത് കഴിഞ്ഞിട്ടുണ്ടാവാം, പക്ഷേ അവർ പുറത്തു വിടുന്നതിന് അവർക്ക് ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. തീരുമാനങ്ങൾ അത് കമ്മിറ്റികളും അല്ലെങ്കിൽ അതിന് ചില കമ്മിറ്റികൾ ഉത്തരവാദിത്തങ്ങളുണ്ട്, അതിന് അനുവാദം കൊടുത്താലേ തീരുമാനിക്കും. പക്ഷേ തീരുമാനിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവരും തീരുമാനിക്കുന്നത് ശരിയാണോ എന്നറിയത്തില്ല. സമ്പത്ത് പോ ഉൾപ്പെടെയുള്ള എം പിമാർ അതുപോലെ പ്രഗത്ഭരായിട്ടുള്ളവർ ഈ പറയുന്നത് പോലെ മത്സരിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിക്കും. അതായത് കോർപ്പറേഷൻ പിടിക്കാൻ ഈ പ്രാവശ്യം ഒരുപക്ഷെ ജനറൽ ആയിരിക്കും കോർപ്പറേഷൻ. കോർപ്പറേഷൻ പിരി പിടിക്കാൻ തിരുവനന്തപുരം നഗരത്തിൽ കോർപ്പറേഷൻ പിടിക്കാൻ മൂന്ന് പേരും ഒരുപോലെ ഒരുങ്ങുന്നു. പക്ഷേ ഇതിനകത്ത് ഒരു പ്രത്യേകത നമുക്ക് മനസ്സിലാവേണ്ടത് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരുക്കത്തിൻ്റെ പിറകിൽ ഉള്ള ഒരു അല്ലെങ്കിൽ ഈ ഒരു ഐഡിയ അല്ലെങ്കിൽ ഇത്തരത്തിൽ തന്നെ ഒരുങ്ങണം എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് അല്ലെങ്കിൽ ആ ഒരു ഐഡിയ കൊണ്ടുവന്നത് സോഷ്യൽ എഞ്ചിനീയറിങ്ങിൽ വിദഗ്ധൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഈ നമ്മുടെ അമിത്ഷാനെയാണ്.
ഉം.
അമിത്ഷാ വളരെ വളരെ പുറകോട്ട് പരിശോധിക്കുമ്പോൾ തിരുവനന്തപുരത്ത് വെച്ച് ഇവരുടെ ഒരു എക്സിക്യൂട്ടീവ് അല്ലെ ദേശീയ എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞൊരു ഇതുണ്ടായിരുന്നു.
അതെ അതെ
അന്നവിടെ കൂടിയപ്പം അദ്ദേഹം ഈ തേ മറ്റ് പല സംസ്ഥാനങ്ങളുടെ ഒപ്പം തന്നെ ഇവിടുത്തെ കാര്യം സംസാരിച്ചപ്പോൾ തിരുവനന്തപുരമായിരുന്നു ഇന്ന് ബി ജെ പിക്കുള്ളതിൻ്റെ അത്രയും സാധ്യതയൊന്നുമില്ല.
അതെ
തിരുവനന്തപുരമായിരുന്നു അന്ന് കുറച്ച് സ്വാധീ സ്വാ സ്വാധീനമുള്ളത്. അവിടെ അവിടെ പല നിയമസഭാ മണ്ഡലങ്ങളിലും അവർ സ്വാധീനം ചെലി ചെലുത്തുന്നു. ഒരുപക്ഷെ രണ്ടാമത് വരുന്നു. ഈ പറയുന്ന ലോകസഭയിൽ അവർക്ക് കുറച്ച് കാലങ്ങളായിട്ട് രണ്ടാമത് വരാൻ സാ
അല്ല, രണ്ട് എൺപത്തി ആറ് എൺപത്തിനാലില് കേരളവർമ്മ മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു ലക്ഷത്തി പതിനായിരം വോട്ട്.
ആ അതെ അതെ ആ വോട്ടുണ്ടായിരുന്നു. അപ്പം രണ്ടാമത് വരുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പം അവിടെ അദ്ദേഹം കണ്ടെത്തിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇവിടെ ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്ന, ഇവിടെ എം എൽ എമാരെ ഉണ്ടാക്കാൻ എം പിമാരെ ഉണ്ടാക്കാൻ ചെയ്യാൻ പറ്റുന്ന അദ്ദേഹം എന്ന് പറഞ്ഞത് ആ അതിനകത്ത് അല്ലെങ്കിൽ ഈ ദേശീയ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ അതിൻ്റെ കൗൺസിൽ അങ്ങനെ ഏതാണ്ടൊരു ഇതാണല്ലോ ഇവരുടെ ദേശീയ ആ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അന്ന് അത് ഉദാഹരണം പറഞ്ഞത് ഇവിടെ അന്ന് O Rajagopal M L A ആയിട്ട് മാറിയിട്ടുള്ള സമയമാണ് തോന്നുന്നു.
അതെ അതെ ദേശീയ കൗൺസിൽ.
എം എൽ എ ആയിട്ട് അത് എം എൽ എ ആയിട്ട് O Rajagopal M L A ആണല്ലോ അദ്ദേഹം എം എൽ എ വേണ്ടി.
അതെ അതെ
അപ്പോൾ ഒ രാജഗോപാൽ ഇവിടുത്തെ മുനിസിപ്പൽ കോർപ്പറേഷനിൽ മത്സരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
അതെ ഉം, ഉം.
അത് അദ്ദേഹം മത്സരിച്ചാൽ അതിനുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഒ രാജഗോപാൽ ഒരു കോർപ്പറേഷൻ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ സ്ഥാനാർത്ഥി ആയാൽ അതിനകത്ത് നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയണ്ട, അദ്ദേഹം വിജയിക്കും. അദ്ദേഹം വിജയിക്കുന്നതിൻ്റെ കൂടെ തന്നെ അദ്ദേഹത്തെ കോർപ്പറേഷനിൽ നിർത്തുമ്പോൾ ഇപ്പോൾ ഈ ജനറലായിട്ട് വന്ന് ജനറലാണല്ലോ ഈ പറയുന്ന മേയർ മേയർ അപ്പോൾ അത് ഉറപ്പായിട്ടും അദ്ദേഹം മേജറാവും ബി ജെ പി അധികാരത്തിൽ വന്നാൽ.
അതെ മേയർ.
അപ്പോൾ ബാക്കി പലയിടത്തും ഈ പറയുന്നത് പോലെ ബി ജെ പി കാൻഡിഡേറ്റ്സിനെ അദ്ദേഹത്തിനെ മേയറാക്കുന്നതിന് വേണ്ടി, അദ്ദേഹം ജനത്തിൻ്റെ ഇടയ്ക്ക് താല്പര്യമുള്ളവൻ അദ്ദേഹത്തിനെ മേയറാക്കുന്നതിന് വേണ്ടി ജയിച്ചു വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഭൂരിപക്ഷം ഈ പറയുന്ന പോലെ ഈ കൗൺസിലർമാരുടെ എണ്ണം വരും. ഭൂരിപക്ഷം കൗൺസിലർമാരുടെ എണ്ണം വരുമ്പോൾ ഏതാണ്ട് അഞ്ച് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണല്ലോ ഈ പറയുന്ന കോർപ്പറേഷൻ.
അതെ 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 അതെ
അപ്പോൾ ആ കോർപ്പറേഷനകത്ത് നിയമ ഈ നിയമസഭാ മണ്ഡലത്തിലേക്ക് പ്രവർത്തിക്കാൻ ജനപ്രതിനിധികളായിട്ടുള്ള അത് കൗൺസിലർമാർ കൂടുകയും ആ ജനപ്രതിനിധികളുടെ സ്വാധീനം ഉപയോഗിച്ച് എം എൽ എമാരെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, അതുപോലെ തന്നെ എം പിമാരെ ഉണ്ടാക്കിയെടുക്കാനും പറ്റുമെന്ന് അന്ന് അദ്ദേഹം പറഞ്ഞിട്ട് പോയതാണ്. പക്ഷേ അന്ന് ഈ പറയുന്നത് പോലെ രാജഗോപാൽ എങ്ങും മത്സരിച്ചില്ല, അവർക്ക് ആക്ഷേപമായിരുന്നു അല്ലെങ്കിൽ പല.
അതെ അദ്ദേഹം മത്സരിച്ചില്ല.
പക്ഷേ ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മൾ കേട്ടതാണ് തിരുവനന്തപുരം കോ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ പോകുന്നു ആര്? ഈ പറയുന്ന വി മുരളീധരൻ മത്സരിക്കാൻ പോകുന്നു.
അതെ അതെ തീർച്ചയായിട്ടും കേട്ടു.
കേട്ടായിരുന്നു. അത് ഇത് അനൗൺസ്.
അങ്ങനെ അങ്ങനെ
അപ്പോൾ അപ്പോൾ ആ ഒരു തീരുമാനം, അപ്പോൾ അദ്ദേഹത്തിൽ ആ തീരുമാനമെടുത്തതിന് ശേഷമാണ് സി പി എം പറഞ്ഞത് ആ വി മുരളീധരൻ അവിടെ മത്സരിക്കുമ്പോൾ അവർക്ക് അവരുടെ ചില താല്പര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇതേ ചില ഉദ്ദേശങ്ങളുണ്ട്, അതുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥികൾ അതുപോലെ പ്രഗത്ഭരാവണം. കോൺഗ്രസ് ഇത് കണ്ടുകൊണ്ട് ആ തീരുമാനം എടുത്തത്.
അതെ,
ഞാനീ പറഞ്ഞത് ബി ജെ പിക്ക് പിറകെ അവരുടെ സംഘടന ആ സംവിധാനങ്ങളുടെ പിറകെ പോകേണ്ട ഒരു അവസ്ഥ ഒരുപക്ഷെ കേരളത്തിൽ പോലും കോൺഗ്രസിനും സി പി എമ്മിനും വരുന്നുണ്ടോ, അല്ലെങ്കിൽ അവരുടെ സോഷ്യൽ എഞ്ചിനീയറിംഗിനകത്ത് അല്ലെങ്കിൽ അവരുടെ സോഷ്യൽ എഞ്ചിനീയറിംഗ് കറക്റ്റ് ആകുന്നുണ്ടോ എന്ന് കണ്ട് അതിലേക്ക് അല്ലെങ്കിൽ അതിലേക്ക് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് മറ്റു പല പാർട്ടികളും മാറുന്നുണ്ടോ എന്നുള്ളത് സംശയിക്കുന്നുണ്ട്.
യാഥാർത്ഥ്യമാണ്. അതെ
അതിന് ഉദാഹരണമാണ് ഇപ്പോഴത്തെ സി പി എമ്മിൻ്റെ നിലപാട് വ്യത്യാസം. സി പി എം ഒരിക്കലും അവരുടെ നിലപാട് തെറ്റാണെന്ന് പറഞ്ഞണമെങ്കിൽ അൻപത് കൊല്ലം കഴിഞ്ഞേ പറയത്തുള്ളൂ. ഈ നമ്മൾ പരിശോധിച്ചാൽ കഴിഞ്ഞതിന് മുമ്പത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം ഈ പറയുന്ന ശബരിമല വിഷയത്തിനകത്തെടുത്ത നിലപാട് അല്ലെങ്കിൽ ശബരിമല വിഷയത്തിനകത്ത് പാർട്ടിയുടെ നിലപാട് അത് തെറ്റാണെന്ന് കണ്ട് ലോക്സഭയിൽ അതിൻ്റെ പരാജയം അവർ അനുഭവിച്ചു. ആ അതിന് ശേഷം ഇത് വീടുകൾ കയറി സി പി എം അതിന് മറുപടി പറയുകയും അല്ലെങ്കിൽ സി പി എം അതിന് ക്ഷമയോജിക്കുകയും ചെയ്തു. ഇപ്പം ഈ തെരഞ്ഞെടുപ്പിനും ബി ജെ പി അല്ലെങ്കിൽ ഈ പറയുന്ന കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഈ വിഷയം ഉന്നയിക്കാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് അയ്യപ്പ സംഗമം എന്ന രീതിയിൽ ശബരിമല ശാസ്താവിനെ അല്ലെങ്കിൽ സി പി എമ്മിനെ കൊണ്ടുണ്ടായ അല്ലെങ്കിൽ അവിടുത്തെ ഈ പറയുന്ന ഭക്തർക്കുണ്ടായ നമ്മൾ പറയുന്ന പോലെ ആചാര ശബരിമലത്തെ ആചാരത്തെ മുറുകെ പിടിക്കുന്നവർക്കുണ്ടായ പ്രശ്നം മാറുന്നതിന് വേണ്ടി അവരുടെ ഭാഗമായിട്ടാണ് സി പി എം നിൽക്കുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞാൽ ഈ സംഗമം കൊണ്ടുവന്നത്.
അതെ, ആചാര ആചാരലംഘനങ്ങൾ.
അപ്പം ആ രീതിയിലേക്ക് അത് കൊണ്ടുവരുമ്പോൾ ഈ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്തതൊക്കെ തെറ്റാണ് അല്ലെങ്കിൽ ഈ അങ്ങനെ അംഗീകരിച്ചു പോകുന്നൊരവസ്ഥയില്ലല്ലോ. അതായത് മാറ്റി പറയുന്നതിന് വേണ്ടി ഞങ്ങളുടെ ഞങ്ങൾ ചെയ്ത തെറ്റാണ്, അതുകൊണ്ട് ഞങ്ങൾ അത് തിരുത്തുന്നു എന്ന് പറയുന്ന രീതിയിലേക്ക് വന്നു. അതായത് സി പി എം ഉൾപ്പെടെ കോൺഗ്രസ് ഉൾപ്പെടെ ഈ ബി ജെ പിയുടെ സോഷ്യൽ എഞ്ചിനീയറിങ്ങിനകത്ത് അല്ലെങ്കിൽ അതിനെ പിന്തുടരുന്നു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
അല്ല, അത് മാത്രമല്ല സാറേ,
അതിന് നമുക്കിപ്പോൾ ഉദാഹരണത്തിന് പല കുറച്ചു കാലം പുറകോട്ട് പോകുമ്പോൾ അമിത്ഷാ വന്ന് പറഞ്ഞ കാര്യം ഒരുപക്ഷെ ബി ജെ പി ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ കോർപ്പറേഷൻ, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മറ്റു പാർട്ടികൾ ഏറ്റെടുക്കുന്നു എന്നുള്ളതിന് ഉദാഹരണമാണ് ഈ പറയുന്ന പോലെ തിരുവനന്തപുരം കോർപ്പറേഷനിലുള്ള മത്സരം. അപ്പോൾ അത്തരത്തിലേക്ക് എനിക്ക്
അല്ല, അഴിമതി അവിടെ ഒരു മെയിൻ ഫാക്ടറാണ്. കാരണം ഈ ബേബി മേയർ നടത്തിയ അഴിമതി ഒരുപാട് ആക്ഷേപങ്ങൾ, ജനങ്ങൾക്ക് വളരെ മോശമായിട്ടുള്ള അഭിപ്രായം ആ കുട്ടി, ആ സ്ത്രീ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ മേയർ എന്ന നിലയിൽ. അവരുടെ പല പ്രവർത്തനങ്ങളും അറിയപ്പം ചെറിയ കുറിപ്പെഴുതി കൊടുക്കുക, നാഗപ്പൻ്റെ കുറിപ്പും വായിക്കുക, ജോലിക്കാരെ തിരഞ്ഞെടുക്കുന്നതിൽ, പിന്നെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ കല്ല് ഇഷ്ടിക പെറുക്കി കൊണ്ടുപോയത് സംഭവങ്ങൾ, അങ്ങനെ ഒരുപാട് കേസുകൾ അവർക്കെതിരെ വലിയ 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 ആക്ഷേപങ്ങൾ നിലവിലുണ്ടെന്നുള്ള സത്യമാണ്.
അതിപ്പം ഏത് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് വന്നാൽ ഇപ്പോൾ ഇതിപ്പോൾ എവിടെ ഭരിച്ചാലും അവിടുത്തെ പോരായ്മകൾ ചൂണ്ടിക്കാണിട്ടിയാണല്ലോ പ്രതിപക്ഷം ഇപ്പം അവിടുത്തെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ആ ഒരു പോരായ്മ അല്ലെങ്കിൽ മേ അവർ മേയറായിട്ടിരിക്കുന്നുണ്ട്, അവരുടെ പോരായ്മകൾ ചൂണ്ടിക്കാണി, ബാക്കിയുള്ളതെല്ലാം ചൂണ്ടിക്കാണി. ഞാനീ പറഞ്ഞത് മൊത്തത്തിൽ ഈ പറയുന്ന ഒരു രാഷ്ട്രീയ തീരുമാനം അല്ലെങ്കിൽ എങ്ങനെ നീങ്ങിയാൽ എങ്ങനെ ആവും, അല്ലെങ്കിൽ ഏത് രീതിയിൽ നീങ്ങിയാൽ അവർക്ക് ആ സ്ഥാനത്ത് അധികാര സ്ഥാനത്ത് വരാൻ പറ്റും എന്നുള്ളതിനെ ഉദാഹരണമാക്കുന്നു മറ്റു പാർട്ടികൾ ബി ജെ പി എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഏതായാലും കച്ച മുറുക്കിയുള്ള ഒരു നീക്കമാണ്.
അത് തീർച്ചയായിട്ടും
കോൺഗ്രസ്സിന് ഒരുപക്ഷെ പത്ത് സീറ്റ് മാത്രമുള്ളിടത്ത് കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് പറയുന്നു. ഏതാണ്ട് മുപ്പത്തഞ്ച് സീറ്റ്, മുപ്പത്തിയൊന്നോ അല്ല ആ മുപ്പത്തിയഞ്ച് സീറ്റ് ബി ജെ പിക്കുണ്ട്, ഏതാണ്ട് അൻപത്തഞ്ച് സീറ്റ് അല്ലേ, ആ അത്തരത്തിൽ അൻപത്തിരണ്ട് സീറ്റ് സി പി എമ്മിനുണ്ട്.
മുപ്പത്തഞ്ച് സീറ്റുണ്ട്, മുപ്പത്തിയഞ്ച് സീറ്റുണ്ട്, അമ്പത്തി അതെ അമ്പത്തിരണ്ട് സീറ്റ് അവർക്കുണ്ട്.
അപ്പം ആ സി പി എമ്മിന് അത് നിലനിർത്തി ഇതേ പാറ്റേണിൽ പോയാൽ വീണ്ടും അധികാരത്തിൽ വരാം. ഒരു പക്ഷേ ഒരു പതിനഞ്ച് സീറ്റ് കൂടെ പിടിച്ചാൽ
അല്ല, പത്ത് സീറ്റുകളിലൊക്കെ വളരെ ചുരുങ്ങിയ ഭൂരിപക്ഷത്തിനാണ് മറ്റുള്ളവർ ജയിച്ചത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ഭരണം അവർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ആ അല്ല ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ഭരണം കിട്ടാനുള്ള സാധ്യതയുണ്ട്. ആഞ്ഞു പിടിക്കാതിരിക്കുന്ന അവസ്ഥയൊന്നും ഇല്ലല്ലോ, എല്ലാവരും ആഞ്ഞു പിടി അല്ലേ ആഞ്ഞു പിടിക്കാതിരിക്കുന്ന അവസ്ഥയൊന്നുമില്ല.
അതെ അതെ അതെ
അപ്പോൾ എല്ലാവരും കഴിഞ്ഞ പ്രാവശ്യവും ആഞ്ഞു പിടിച്ചതാണ്, ഈ പ്രാവശ്യവും ആ മൂന്ന് പാർട്ടികൾ ഒരുപോലെ ആഞ്ഞു പിടിക്കുമ്പം ഭരണത്തിൽ വരുമെന്ന ശരി.
അതെ
കഴിഞ്ഞ ദിവസം മുരളീധരൻ ഈ പറഞ്ഞ കോൺഗ്രസ് ഭരണത്തിൽ വരുമെന്ന മുരളീധരൻ പറഞ്ഞു അവർ ഭരണം നിലനിർത്തുമെന്ന് പറഞ്ഞു.
അതെ
സി പി എം അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തുന്നു. അതിനുവേണ്ടി തലസ്ഥാനമായതുകൊണ്ട് എന്ത് പണിയും സി പി എം നടത്തും.
അതെ
അപ്പം ഒരു സാധ്യത സി പി എം മാറിയാൽ വരാനുള്ളത് ബി ജെ പിക്കാണ്. ബി ജെ പിക്ക് വേണ്ട രീതിയിലേക്കുള്ള പണി അവർ നടത്തുന്നുണ്ട്. അതിന് വേണ്ടിയുള്ള സ്ഥാനാർത്ഥികളെ അവർ കണ്ടെത്തുന്നുണ്ട്. ആ രീതിയിലേക്കുള്ളൊരു നീക്കമാണ് പറഞ്ഞു വന്നത്. ഈ ഒരു പോരാട്ടത്തിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരളത്തിലെ നിയമസഭാ പോര തിരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു എന്ന്, അല്ലെങ്കിൽ അധികാരത്തിൽ വരുമെന്ന് അമിത്ഷാ പറയുമ്പോഴും ഏതാണ്ട് സാന്നിധ്യം വളരെ കൃത്യമായിട്ട് ഒരുപക്ഷെ പ്രതിപക്ഷത്ത് പ്രതിപക്ഷത്തും നമുക്ക് പറയാൻ പറ്റുന്നില്ല, ഒരുപക്ഷെ ബി ജെ പി സാന്നിധ്യം കേരളത്തിൽ അല്ലെങ്കിൽ ബി ജെ പി ഒഴിവാക്കി കേരളത്തിൽ ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്നുള്ളൊരു സാന്നിധ്യത്തിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലെ ആ അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമാകുമോ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ്, അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമാക്കാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട്.
അവസ്ഥയിലേക്ക് സാഹചര്യം
ഈ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് കൂടുതൽ മെമ്പർമാരത് ഗ്രാമപഞ്ചായത്തിലായാലും ഇതുപോലെ മുനിസിപ്പാലിറ്റിയിലായാലും കോർപ്പറേഷനിലായാലും ജില്ലാ പഞ്ചായത്തിലായാലും ഉണ്ടായാൽ അത് ഉണ്ടാകുന്ന പാർട്ടിക്ക് ഈ പറയുന്ന ജനപ്രതിനിധികൾ അവർക്ക് അവരുടെ ജനപ്രതിനിധികളായതുകൊണ്ട് അവർക്ക് സ്വാധീനം ഈ ചെലുത്താൻ സാധിക്കും, ജനങ്ങൾക്കിടയിലേക്ക് സ്വാധീനം ചെലുത്താൻ സാധിക്കും.
വർദ്ധിപ്പിക്കാൻ കഴിയും,
അതുകൊണ്ട് ആ ജനപ്രതിനിധികളെ കൂടുതൽ ഉണ്ടാക്കുന്നതിന് വേണ്ടി എല്ലാ പാർട്ടികളും അതിൻ്റെ ഒരു ശ്രമം നടത്തും എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ശ്രമിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.